രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഉഭയകക്ഷി ചർച്ചയ്ക്ക് C P I M. Seat ആവശ്യപ്പെട്ട പാർട്ടികളുമായി സി പി എം വെവ്വേറെ ചർച്ചകൾ നടത്തും. C P I, Kerala Congress M, R J D, N C P പാർട്ടികളാണ് സീറ്റ് ആവശ്യപ്പെട്ടത്. ആദിൽ പാലോട് വിശദാംശങ്ങളുമായി. അതിലെല്ലാവരുമായി ഉഭയകക്ഷി ചർച്ച നടത്തും എന്നുള്ളതൊരു പുതിയ തീരുമാനമാണ്.
ിരിക്കുന്നത് അത് ആ, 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 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമായിരിക്കും. ഇപ്പോൾ തന്നെ പരസ്യമായി സി പി ഐയും ഒപ്പം ആ, കേരള കോൺഗ്രസ് എം അടക്കമുള്ള ഘടകകക്ഷികൾ പരസ്യമായി സീറ്റിന് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയ പശ്ചാത്തലമുണ്ട്. അത് പിന്നീട് ഒരു തർക്കത്തിലേക്കും രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്കും പോകാതിരിക്കാനാണ് സി പി എം
ആണ് സി പി എം നേരിട്ട് ഇവരുമായി ഉഭയകക്ഷി ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും R J D N C P പാർട്ടികളാണ് രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ സി പി ഐയെ പരിഗണിക്കും എന്നതാണ് ഏറ്റവും പ്രധാനമായി കേൾക്കുന്നതും അറിയുന്നതുമായ പ്രധാനപ്പെട്ട സൂചന. സി പി കേരള കോൺഗ്രസ് എമ്മിന് മറ്റു ചില സ്ഥാനങ്ങൾ നൽകി അവരെ പരിഹാരത്തിലേക്ക് പരിഹാര ഫോർമുല രൂപീകരിക്കുമെന്നാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി ഉഭയകക്ഷി ചർച്ചകൾ നടത്താനുള്ള തീരുമാനത്തിലേക്ക് സി പി എം എത്തുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമായിരിക്കും ഉണ്ടാവുക. നികേഷ്.
അതിലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.